നമസ്കാരം. ഡിസംബർ മാസം യു എ ഇയിലെ പ്രവാസി സമൂഹത്തിന് ആഘോഷത്തിന്റെയും അവധിക്കാലത്തിന്റെയും കൂടി മാസമാണ്. എന്നാൽ ഇത്തവണ ദേശീയ ദിനവും ശൈത്യകാല അവധിയും ഒരുമിച്ചെത്തുമ്പോൾ ദുബായ്, സായിദ്, ഷാർജ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ യാത്രാ തിരക്കിനാണ്. ഈ ഭീമമായ ജനപ്രവാഹം വിമാനത്താവളങ്ങളെ വലിയ വെല്ലുവിളിയിലേക്ക് നയിക്കുമ്പോൾ കൃത്യനിഷ്ഠയും മുൻകരുതലും കൈമുതലാക്കിയില്ലെങ്കിൽ വിമാനത്താവളത്തിലെ പ്രതിസന്ധികളിൽ പ്രവാസികൾ അകപ്പെടാൻ സാധ്യതയേറെയാണ്. പ്രവാസികൾക്ക് നാട്ടിലേക്കുള്ള യാത്ര സുഗമമാക്കണമെങ്കിൽ കൃത്യമായ പ്ലാനിംഗ് വേണമെന്ന് ചുരുക്കം. അതുകൊണ്ട് നിങ്ങളുടെ യാത്രാ പദ്ധതികൾക്ക് ഇനി ഒരു നിമിഷം പാഴാക്കാനില്ല. തിരക്ക് കുറയ്ക്കാൻ അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ ഓരോ പ്രവാസിയും പാലിക്കണം. ഡിസംബർ മാസത്തിൽ രണ്ടേ പോയിന്റ് മൂന്ന് ദശലക്ഷത്തിലധികം യാത്രക്കാർ ഇവിടെ നിന്ന് പുറപ്പെടുമെന്നും രണ്ടേ പോയിന്റ് അഞ്ച് ദശലക്ഷത്തിലധികം യാത്രക്കാർ ഈ വിമാനത്താവളങ്ങളിൽ എത്തുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സമയങ്ങളിൽ നാട്ടിലേക്ക് പോകാൻ പ്ലാൻ ചെയ്യുന്നവർ ആണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അധികൃതർ പറഞ്ഞു വെക്കുന്നുണ്ട്. യാത്രയ്ക്കായി തയ്യാറെടുക്കുന്നവർ കൃത്യസമയം പാലിക്കുന്നതും ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്യുന്നതും നല്ലതായിരിക്കും. എമിറേറ്റ്സ് പോലുള്ള പ്രധാന വിമാന കമ്പനികൾ യാത്ര പുറപ്പെടുന്നതിന് കുറഞ്ഞത് മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും വിമാനത്താവളത്തിൽ എത്താൻ യാത്രക്കാരോട് ആവശ്യപ്പെടുന്നുണ്ട്. വിമാനത്താവളത്തിലേക്ക് വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട നിർദ്ദേശം അധികൃതർ നൽകുന്നു. റോഡ് ബ്ലോക്കുകൾ ഒഴിവാക്കാൻ ദുബായ് മെട്രോ പോലുള്ള സ്മാർട്ട് ഗതാഗത മാർഗങ്ങൾ ഉപയോഗിച്ച് വിമാനത്താവളത്തിലേക്ക് എത്താൻ ശ്രമിക്കണം. തിരക്കേറിയ സമയങ്ങളിൽ ദുബായ് എയർപോർട്ടിന് ചുറ്റുമുള്ള റോഡുകളിൽ ഗതാഗത കുരുക്ക് സാധാരണമാണ്. ദുബായ് മെട്രോയുടെ red line terminal one, terminal three എന്നിവയുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്നുണ്ട്. അതിനാൽ കഴിയുന്നതും മെട്രോ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. മെട്രോയുടെ പ്രവർത്തന സമയം പ്രവൃത്തി ദിവസങ്ങളിൽ തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ അഞ്ചു മുതൽ അർദ്ധരാത്രി വരെയാണ്. കൃത്യമായ സമയങ്ങൾക്കായി ആർ ടി എ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ആർ ടി എ ടാക്സികൾ അല്ലെങ്കിൽ കരീം, ഊബർ പോലുള്ള സേവനങ്ങളും ലഭ്യമാണ്. വീട്ടിലിരുന്ന് ചെക്ക് ഇൻ ചെയ്യുന്ന സൗകര്യം യാത്രക്കാർക്ക് നൽകുന്നുണ്ട്. ഈ സേവനം ഉപയോഗിക്കാൻ വിമാനം പുറപ്പെടുന്നതിന് കുറഞ്ഞത് ആറ് മണിക്കൂർ മുമ്പെങ്കിലും ബുക്ക് ചെയ്യണം. ഹോം ചെക്ക് ഇൻ നൽകുന്ന വിമാന കമ്പനികൾ ഏതൊക്കെയാണെന്ന് ഒന്ന് അറിഞ്ഞു വെച്ചോളൂ. Emirates, Fly Dubai, Kuwait Airways, Saudi Airlines എന്നീ വിമാന കമ്പനികളാണ് ഈ സേവനം നൽകുന്നത്. മറ്റ് എയർലൈനുകൾക്ക് ലഗേജ് ശേഖരണം മാത്രമാണ് നൽകുന്നത്. വെബ്സൈറ്റ് വഴി ബുക്ക് ചെയ്യാം. നാല് ബാഗുകൾ വരെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ദിർഹം മുതലാണ് നിരക്ക്. സ്മാർട്ട് ഗേറ്റുകൾ ഉപയോഗിച്ച് ഇമിഗ്രേഷൻ വേഗത്തിലാക്കാം. ഇവിടെ ബയോമെട്രിക് സാങ്കേതിക വിദ്യയും മുഖം തിരിച്ചറിയലും ഉപയോഗിച്ച് നടപടിക്രമങ്ങൾ സെക്കൻഡുകൾക്കുള്ളിൽ പൂർത്തിയാക്കാൻ സാധിക്കും.
ഡി എക്സ് പിയിലെ സ്മാർട്ട് ഗേറ്റുകൾക്ക് യോഗ്യതയുള്ള രജിസ്റ്റർ ചെയ്ത യാത്രക്കാർക്ക് വേഗത്തിൽ കടന്നുപോകാൻ സാധിക്കും. സ്മാർട്ട് ഗേറ്റ് രജിസ്ട്രേഷനായിട്ടുള്ള യോഗ്യത G D R F F A D dot G O V dot A E എന്ന വെബ്സൈറ്റിൽ പരിശോധിക്കാവുന്നതാണ്. തിരക്കേറിയ സമയങ്ങളിൽ ലഗേജ് നിയന്ത്രണങ്ങൾ കർശനമായി നടപ്പിലാക്കും. വീട്ടിലിരുന്ന് ബാഗുകൾ തൂക്കി നോക്കുന്നത് അവസാന നിമിഷത്തെ റീപാക്കിംഗ് അല്ലെങ്കിൽ അധിക ലഗേജ് ഫീസ് ഒഴിവാക്കാൻ നിങ്ങളെ സഹായിക്കും. ദേശീയ ദിനത്തിന്റെയും ശൈത്യകാല അവധിയുടെയും സന്ദേശം യാത്രാക്കുരുക്കിൽ നഷ്ടമാകാതിരിക്കാൻ വിമാനത്താവള അധികൃതർ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ ഓരോ യാത്രക്കാരനും സുരക്ഷാ മന്ത്രമായി സ്വീകരിക്കണം. യാത്ര തുടങ്ങുന്നതിന് മൂന്ന് മണിക്കൂർ മുമ്പ് വിമാനത്താവളത്തിൽ എത്തുക, റോഡ് ഗതാഗത കുരുക്കുകൾ ഒഴിവാക്കാൻ ദുബായ് മെട്രോ പോലുള്ള സ്മാർട്ട് സംവിധാനങ്ങളെ ആശ്രയിക്കുക എന്നിവ ഈ തിരക്കേറിയ കാലയളവിലെ അടിസ്ഥാന ആവശ്യകതകളാണ്. സ്മാർട്ട് ഗേറ്റുകൾ, ഹോം ചെക്ക് ഇൻ തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പരമാവധി നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുക. ലഗേജുകൾ മുൻകൂട്ടി തൂക്കി നോക്കി നിയമങ്ങൾ പാലിക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ യാത്ര സുഗമമാക്കും. വിമാനത്താവളങ്ങളുടെ പ്രവർത്തനം എളുപ്പമാക്കാൻ അധികൃതരുമായി സഹകരിക്കുന്നതിലൂടെ ലക്ഷക്കണക്കിന് യാത്രക്കാരുടെ സന്തോഷകരമായ അവധിക്കാലം ഉറപ്പാക്കാൻ സാധിക്കും. ഈ അവധിക്കാലം തിരക്കിന്റേത് കൂടിയാണ്. അതുകൊണ്ട് കൃത്യമായ മുന്നൊരുക്കം മാത്രമാണ് നിങ്ങളുടെ യാത്ര മികച്ചതാക്കാനുള്ള ഏക പോംവഴി.